Verify your Emirates ID. رقم الهوية is where? Emirates ID is where?
Video കണ്ടല്ലോ, നമ്മളുടെ കൂട്ടുകാരൻ അനൂപിനെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന്റെ വിഷ്വൽസ്. സാധാ അറസ്റ്റ് ഒന്നല്ല, ഹൈടെക് Digital arrest. Anoop ഉടനെ തന്നെ പച്ച മലയാളത്തിൽ നല്ല നാലക്ഷരം അങ്ങ് പറഞ്ഞു. അതെന്ത് എന്നുള്ളത് നമുക്ക് വീഡിയോയുടെ അവസാനത്തിലേക്ക് വരാം. എന്തായി കഴിഞ്ഞാലും അനൂപിന് ഇത് പറയാൻ പറ്റിയതിന്റെ ഒരു കാരണം ആള് സ്മാർട്ട് ആയതുകൊണ്ട്. രണ്ടാമത്തെ, ഇത്തരത്തിലുള്ള സ്കാം അലേർട്ട് വീഡിയോസ് ആള് റെഗുലറായിട്ട് ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. ഗൂഗിൾ മീറ്റിലൂടെയാണ് വീഡിയോ കോൾ വന്നത്. കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ ദുബായ് പോലീസിന്റെ യൂണിഫോമിൽ തൊപ്പിയൊക്കെ ധരിച്ചിട്ടുള്ള ആ ഒരു ആക്സെന്റോട് കൂടിയിട്ട് "You are under digital arrest, do not leave the room you are now in" എന്നൊക്കെ കേട്ടപ്പോഴേക്ക് ആരായാലും ഒന്ന് ഉള്ളു പാളിപ്പോകും. സർ, ഞാൻ ചെയ്ത തെറ്റെന്താണ്? അതിലേക്കൊക്കെ വരാം. ആദ്യം ഞങ്ങൾ വെരിഫിക്കേഷൻ പ്രോസസ്സിലേക്ക് കടക്കുകയാണ്. UAE എമിഗ്രേഷന്റെ ആപ്പ് ആയ UAE പാസിലൂടെ ഞങ്ങളൊരു കോഡ് അങ്ങോട്ട് ഇട്ട് തരും, ആ കോഡ് ഇങ്ങോട്ട് പറഞ്ഞു തരൂ എന്ന് കേട്ടപ്പോഴേക്ക് അനൂപിന് കാര്യങ്ങൾ കത്തി. സോറി സർ, മാസ്ക് ധരിച്ചു വന്ന ഒരു മനുഷ്യൻ വീഡിയോ കോളിൽ വന്ന് UAE എമിഗ്രേഷന്റെ ആപ്പായ UAE pass എന്നല്ലേ പറഞ്ഞത്, അതിലെ കോഡ് ചോദിച്ചാൽ പറഞ്ഞു തരാൻ സൗകര്യമില്ല. അപ്പോഴേക്ക് ആ ഓഫീസറായിട്ടുള്ള വിളിച്ച മനുഷ്യന്റെ ടോണ് മാറിയിട്ട് എമിറേറ്റ്സ് ID card കാണിക്കും എന്ന് പറഞ്ഞപ്പോഴേക്ക് അനൂപ് സ്ക്രീൻ റെക്കോർഡ് അങ്ങ് ഓൺ ചെയ്ത് മലയാളത്തിൽ സ്റ്റാറും ഹാഷും എല്ലാം വെച്ചിട്ട് രണ്ടക്ഷരം അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, കോള് കട്ടായി പോവുകയും ചെയ്തു. ഇപ്പോഴത്തെ കാലത്തും ഈ ഡിജിറ്റൽ അറസ്റ്റ് എന്നൊക്കെ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഇതൊക്കെ കഥകളല്ലേ എന്നല്ലേ നിങ്ങളിപ്പോ ചോദിക്കാൻ വന്നിട്ടുള്ളത്. മിനിയാന്ന് തൃശൂർ മേലൂര് ഒരു വീട്ടമ്മയെ 1.5 ദിവസമാണ് ഡിജിറ്റൽ അറസ്റ്റ് എന്നുള്ള പേരും പറഞ്ഞ് അവരൊരു റൂമിൽ തടഞ്ഞു വെച്ച് അവരുടെ ബാങ്കിലുള്ള പൈസ എല്ലാം എടുത്തത്. വിശ്വാസം വരുന്നില്ലല്ലോ? കഴിഞ്ഞ ദിവസം 24 ന്യൂസിൽ വന്നിട്ടുള്ള ക്ലിപ്പാണത്.
ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് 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 ഞാൻ ഇവിടെ നിന്ന് മടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആകെ ടയേർഡായി, mentally and physically tired.
എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛാ ശരി മാഡം, ഒരു കാര്യം ചെയ്, മാഡം റെസ്റ്റ് എടുത്തോ, ആഹാരം കഴിച്ചോ, റെസ്റ്റ് ചെയ്യേ, അത് കഴിഞ്ഞിട്ടാട്ടെ.
നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, നമ്മുടെ വീട്ടിലുള്ള പ്രായമായിട്ടുള്ള അച്ഛനമ്മമാർ, വീട്ടമ്മമാരും എല്ലാം തന്നെ ഓൺലൈൻ രംഗത്തും ഓൺലൈൻ ബാങ്കിങ് രംഗത്തും വളരെ ആക്റ്റീവാണ്. എന്നാലോ ഈ ഡിജിറ്റൽ അറസ്റ്റ് പോലുള്ള തട്ടിപ്പുകളെ കുറിച്ച് അവർക്ക് വലിയ ധാരണയൊന്നും ഉണ്ടാകില്ല. അതാണ് ഈ വീട്ടമ്മയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഡിജിറ്റൽ അറസ്റ്റ് എന്നുള്ള പേരിൽ വീഡിയോ കോളിലൂടെ, വാട്സാപ്പിലൂടെയോ ബോട്ടിമിലൂടെയോ ടെലിഗ്രാമിലൂടെയോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെയോ വിളിക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ അധികാരമില്ല. അത്തരത്തിൽ ലോകത്തെവിടെയും കള്ളന്മാരല്ലാതെ പോലീസ് ഒരിക്കലും ഡിജിറ്റൽ അറസ്റ്റിന് വരില്ല എന്നുള്ള കാര്യം അവരെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്തരം വീഡിയോസ് അത്തരത്തിൽ വൾണറബിൾ ആയിട്ടുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യാം.
Verify your Emirates ID. رقم الهوية is where? Emirates ID is where?